എന്തിനാ വരുന്നത് ആ കാണാത്ത കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി അത് ഏതാനും കൊള്ളാം അതൊക്കെ നല്ലത് തന്നെ അതൊക്കെ അവരവരുടെ സ്വന്തം സ്വകാര്യതയും അതൊക്കെ നല്ലത് തന്നെയാണ് പക്ഷേ നിങ്ങളുടെ ഈ ഇപ്പൊ ഈ കണ്ട വീഡിയോ പോലും അതും കാണാത്ത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താരതമ്യേനെ ആപേക്ഷികമായി കാണാത്ത കാഴ്ചയാണ് ഈ കാണാത്ത കാഴ്ചകൾ നിങ്ങൾക്കിടയിൽ തന്നെ സ്വകാര്യമായി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും ഇത് പൊതുസമൂഹത്തിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ ഇതേ ഈ തലയിൽ കിട്ടിയിരിക്കുന്ന സാധനം ഉണ്ടല്ലോ ഈ ഷാള് ഇതിന് പറക്കാത്തതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ എത്ര വില വരുള്ളൂ പക്ഷേ ഇത് കെട്ടിയ മനുഷ്യർക്ക് സമൂഹത്തിനിടയിൽ വിലമതിക്കാൻ കഴിയാത്തത്ര വലിയ മൂല്യവും ആദരവുമാണ് നമ്മളൊരു ബസിലേക്ക് കയറി ചെന്നാൽ ഏതെങ്കിലുമൊക്കെ മീനിങ്ങായ മനുഷ്യർ എന്നോളം പറയും ഒരു കല്യാണ സദസിലേക്ക് നിന്നാൽ ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് ചെന്നാൽ ആളുകൾക്ക് നമ്മളോട് ഉണ്ടാകുന്ന ആ ഒരു ആദരവും ബഹുമാനം അവർണനീയമാണ് നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല ഇതെല്ലാം ആസ്വദിച്ചവരാണ് നമ്മൾ അതിന്റെ ദാതാക്കൾ കൂടിയാണ് നമ്മൾ അതുകൊണ്ട് നമുക്കറിയാവില്ല പക്ഷെ നമ്മളൊരു പണ്ഡിതനാണെന്നിരിക്കാൻ തന്നെ ഈ വേഷങ്ങളൊന്നും ഇതിന്റെ വിജ്ഞാനത്തിന്റെ പ്രതിഫലനം എന്ന് നമ്മൾ പറയുന്ന അടയാളമായി കാണുന്ന ഈ വേഷങ്ങളില്ലെങ്കിൽ അറിയുന്നവർക്ക് നമ്മുടെ ആദരവുണ്ടാവും പക്ഷേ നമ്മളൊരു പ്രബോധകനാണ് എന്നതിൻ്റെ പ്രത്യക്ഷ അടയാളമാണ് നമ്മുടെ തലപ്പാവും നമ്മുടെ വസ്ത്രവും ഒക്കെ അപ്പൊ ജനങ്ങൾക്ക് നമ്മളോടുള്ള ഓടുന്ന ആ ബഹുമാനവും ആദരവുമൊക്കെ നമ്മൾ പലപ്പോഴും അത് അനുഭവിച്ചവരാണ് അതിനൊക്കെ കളങ്കം വരുത്തും ഓരോ ദിവസം കഴിയുംതോറും ഓരോ തരത്തിലുള്ള കൂത്താട്ടങ്ങളും സമൂഹത്തിനിടയിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഞാനും നിങ്ങളും എന്ന് മാത്രമല്ല നമ്മുടെയൊക്കെ ഉസ്താദന്മാരടക്കമുള്ള ആളുകളെ അവമതിപ്പിക്കുന്ന സമൂഹത്തിൻ്റെ പരിഹാസ്യരാക്കുന്ന രൂപയണയാണ് നമ്മുടെ പല പാട്ടുകളും നമ്മുടെ പല ഓത്തുകളും പാട്ടൊക്കെ നല്ലത് തന്നെയാണ് കേരള സമൂഹം കാതു കൂർപ്പിച്ചിരുന്ന് ആസ്വദിച്ച നിമിഷങ്ങളുണ്ട് ഒരു ഉദാഹരണം ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര മനോഹരമായാണ് ഹബീബായ തങ്ങളെ ഈ വർണ്ണിക്കുന്നത് സല്ലം അറു അല്ല അവരുടെയൊക്കെ മജിലിസിൽ ഇന്നും യഥാർത്ഥ ആലിമ്യങ്ങളും യഥാർത്ഥ മുഹ്മിനിയങ്ങളും പ്രേക്ഷകരായിട്ട് കുന്നുകൂടുകയാണ് അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല അവരുടെ പരിപാടിയൊക്കെ ഇന്നും പ്രേക്ഷകരായി എത്തുന്ന ആളുകൾ അത്രയും അമ്പാഹുവിന്റെ ദീനോട് പ്രതിബദ്ധത ഉള്ളതാണ് പക്ഷേ ഇവരുടെ ബുറുതെ കേട്ടിരുന്ന മനുഷ്യർ ആ ബെറുതെയുള്ള മഹബത്ത് കൊണ്ട് കല്യാണ വീട്ടിലെ ആവാസങ്ങൾ നിർത്തലാക്കണം എന്നതിന് ഒരു ബദൽ സംവിധാനമായിട്ട് സാധാരണ വേദിയിൽ നടന്ന ബുറുതകൾ കല്യാണ വീടുകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു അവരാണത് തുടങ്ങിത്തന്നത് പക്ഷേ അവര് വലിയ വലിയ വീടുകളിലേക്ക് എത്തിയപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ കുറച്ച് കുഞ്ഞ് ടീംസുകൾ ഈ കല്യാണ വീടുകളിലെ ബുറതെ ഏറ്റെടുക്കുകയും പിന്നീട് ബുറുദയുടെ എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി ഇന്ന് ഗാനമേളയുടെ ഡീജനെ തോൽപ്പിക്കുന്ന രൂപത്തിൽ അത്രയും അപഹാസ്യമായ രൂപത്തിലാണ് ഈ ബുറുത എന്ന പേരിൽ കല്യാണ വീട്ടിൽ നടക്കുന്ന ആഭാസ ഗാനമേള എന്ന് തന്നെ പറയേണ്ടി വരും എന്ന് തന്നെ പറയേണ്ടി വരും പലപ്പോഴും ഉസ്താദന്മാർ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും പറയുന്നവരെ പരിഹസിക്കുകയും തെറി വിളിക്കുക എന്നതിനപ്പുറം ഇതിന് ഇവർക്കൊരു മാറ്റമില്ല കാരണം ഈ സമുദായം പണ്ഡിതന്മാർക്ക് വകവെച്ചു കൊടുക്കുന്ന ഒരു ബഹുമാനം അതിന്റെ മറ പിടിച്ച് കാണിക്കുന്ന കോപ്ര എന്ന് പറഞ്ഞ ചെറുതൊന്നുമല്ല അപ്പൊ മൂന്നാം വരുന്ന അടക്കം ഇതിന്റെ ആളുകളായി മാറുകയാണ് രണ്ടോ മൂന്നോ കൊല്ലമൊക്കെ ഏതെങ്കിലും തിരസ്സിക്കണമെന്ന് ഇറങ്ങി ഈ വേഷമൊക്കെ ധരിച്ച് ഈ പാട്ടിന്റെ പിന്നാലെ പോയി തന്റെ ഭാവി വാസനമാക്കുന്നതിനപ്പുറം ഒരു കാലം അവരുടെ ആ ഒരു ഹ്രസ്വമായ കാലം ഒരു പാട്ടിന്റെ പുറകെ കൂടി ഒരു അര വരി മൂലം വായിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഒരു ഹറക്കത്തില്ലാത്ത കിതാബ് അനുസരിച്ച് വായിക്കാൻ കഴിയാത്ത ഒരു രൂപത്തിലേക്ക് കുട്ടികൾ പോവുകയും പിന്നീട് ഏതെങ്കിലുമൊക്കെ പള്ളിയുടെ മൂലക്കേക്ക് അരികുവൽക്കരിക്കപ്പെട്ടവരായി മാറു പോകുന്നൊരു അവസ്ഥാവിശേഷം നമ്മുടെ മുമ്പിൽ സംജാതമാണ് നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ള ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഇത് പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ബോധ്യമാണ് അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മക്കൾ ദറസ്സിലേക്ക് ഓതാൻ വിടുന്നുണ്ടെങ്കിൽ അവർ ഓതാൻ തന്നെ പോകണം അവരുടെ മുഖ്യമായ വിഷയം പഠനം എന്നുള്ളതാകണം മറ്റു ഒരു മേഖലകളിലേക്കും അവർ പോകാൻ പാടില്ല തങ്ങളുടെ മധു പാടലും പറയലും ഒക്കെ നല്ല തന്നെയാണ് നമ്മുടെ പഠനത്തിന് മുഖ്യം കൊടുക്കുകയും അതിനുശേഷമാകണം അതൊക്കെ ഒരു സൈഡ് ഇതൊക്കെ നമ്മൾ വെറുതെ ചെല്ലുന്നെങ്കിൽ നമ്മുടെ സ്വന്തം സ്വന്തം ആസ്വദിക്കാനും സ്വന്തം ആത്മീയതക്കെ നല്ലതന്നെയാണ് പക്ഷേ ഈ മേഖലകളിലേക്ക് നമ്മൾ സജീവമായി പോയി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സാദുഖലി ഫാദുഖ് സ്ഥാനെപ്പോലെ ഒരു മാതി ഹായി മാറുകയാണെങ്കിൽ അതിൽ ഇഹപര വിജയമുണ്ട് അതിനപ്പുറം ഇതൊക്കെയാണ് അവസ്ഥയെങ്കിൽ ഒരു പരിധി കഴിയുമ്പോൾ ആളുകൾ ഇത് എടുത്ത് തോട്ടിലേക്ക് എറിയും ആളുകൾക്കും മടുക്കും ഇപ്പൊ തന്നെ ഈ കമന്റ് ബോക്സിൽ ആളുകൾ മതപണ്ഡിതന്മാര് തന്നെ നിറഞ്ഞാടുന്ന എന്തുകൊണ്ടാണ് അവർ തന്നെ വിരക്തി കാണിക്കുന്ന എന്തുകൊണ്ടാണ് ഇതൊന്നും ഒരാൾക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല ആരായിക്കോട്ടെ ഒരു മുസ്ലിമാണ് അവർക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയത്തില്ല നമ്മൾ അച്ചടക്കമുള്ള ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ എവിടെയും അതബ് അതബ് എന്നുള്ളത് വളരെ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു മതമാണിത് ഡിഗ്നിറ്റി മനുഷ്യന്റെ മനുഷ്യന്റെ അസ്തിത്വവും വ്യക്തിത്വവും അത് അവന്റെ എല്ലാ മേഖലകളിലും പ്രകടമാകണം അതിനപ്പുറത്തേക്ക് ഈ കോപ്രായങ്ങൾ മനുഷ്യൻ അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന അടയാളമാണ് മതപണ്ഡിതന്മാർ തന്നെ എൻ്റെ കമന്റ് ബോക്സിൽ നിറഞ്ഞാടുന്നത് അതുകൊണ്ട് തന്നെ കേട്ടിരിക്കുന്ന പ്രേക്ഷകരോട് നമ്മുടെ ഒരു പാട്ടുകാർക്കും ഇതിലല്ല ഒരു മൃതക്കാർക്കും നമ്മുടെ ഇതിലല്ല പക്ഷേ നിങ്ങൾ ഈ കല്യാണ വീട്ടിൽ കാണിക്കുന്ന ഈ മാതിരി കോപ്രായം അത് പൊതുസമൂഹത്തിനിടയിൽ മതപണ്ഡിതന്മാരെ വില കുറച്ച് കാണിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് പലരും ഇത് ആഘോഷിക്കുന്നുണ്ട് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തിനാണ് പരസ്യമായിട്ട് പറയും നിങ്ങൾക്ക് പരസ്യമായിട്ടിടാങ്കിൽ ഇത് പരസ്യമായിട്ട് പ്രതികരിക്കാനും ഞങ്ങൾക്കറിയാം അതുകൊണ്ടാണ് പറഞ്ഞത് മൂക്ക് എത്താൻ കഴിയുന്ന ആളുണ്ടുകൾ ഒന്ന് മൂക്കിൽ എത്തിക്കൂടി എന്ന് പറഞ്ഞു പലപ്പോഴും ഈ വിഷയത്തെ രഹസ്യമായി തിരുത്താൻ ശ്രമിച്ച കാലയളവിൽ നന്നായിട്ട് അസഭ്യം കേട്ടിട്ടുണ്ട് നന്നായിട്ട് ചീത്ത കേട്ടിട്ടുണ്ട് പക്ഷേ ഇത് പറയണം എന്നുള്ളത് അതൊരു ദൗത്യമായിട്ട് എടുത്തിരിക്കുകയാണ് ദൗത്യമായിട്ടെടുത്തിരിക്കുകയാണ് ഇനിയും പറയും ഇനിയും ചീത്ത വിളിച്ചോളി ഇനിയും പറയുന്നത് അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല ഇത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ വരെ ചീത്ത പിടിപ്പിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇത് പറയണമെന്ന് തന്നെ ദൃഢനിശ്ചയപ്പെടുത്തിയിരിക്കുകയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു മൂക്ക് ചെത്താനുള്ളവർ ചെത്തിക്കോടിയും നമുക്ക് പ്രശ്നമൊന്നുമില്ല അള്ളാഹുവിൻ്റെ ദീൻ അത് കളങ്കപ്പെടുന്ന രൂപത്തിൽ എന്ത് ചെയ്താലും അത് പറയൽ ബാധ്യതയാണെന്നുള്ളതിനൊക്കെ പറയുക തന്നെ ചെയ്യും അതിന് നമ്മുടെ ഒതുമുറി നിന്ന് നോക്കിയിരിക്കുന്ന ആളുകൾ ആ ഒതുമുറി എന്നൊക്കെ പറഞ്ഞു കൊടിയും നിശ്ചാവ്